നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും തന്നെ മാറ്റി നിർത്തിയതിലെ അതൃപ്തി തുറന്നു പറഞ്ഞ ശശി തരൂരിനെതിരെ rajmohan unnithan. തരൂരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ഉണ്ണിത്താൻ രംഗത്ത് വന്നത്. നിലമ്പൂരിലേക്ക് ക്ഷണിക്കാൻ ആരുടെയും കല്യാണമല്ല അവിടെ നടക്കുന്നതെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു. നിലമ്പൂരിലേക്ക് വരാൻ ആരും ക്ഷണിക്കേണ്ടതില്ല. രാജ്യ താൽപര്യമെന്ന് തരൂർ പറയുന്നത് തരൂരിന്റെ വ്യക്തി താൽപര്യമാണ്. കോൺഗ്രസിനോട് കൂറും വിധേയത്വവുമുള്ള നേതാക്കൾ വന്നിട്ടുണ്ട്. കുറെ നാളായി തരൂരിന്റെ കൂറ് മോദിയോടും ശരീരം കോൺഗ്രസിലുമാണെന്നും ഉണ്ണിത്താൻ പരിഹസിച്ചു. എത്ര വളർന്നാലും നെഹ്റു കുടുംബത്തിന്റെ പ്രതിച്ഛായ തരൂരിന് ഇല്ലല്ലോ എന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യതാൽപര്യം എന്ന് പറയുന്നത് തരൂരിന്റെ തമാശയാണ്. രാജ്യതാൽപര്യം എന്ന് പറയുന്നത് വ്യക്തി താൽപര്യമാണ്. ഓണം വരാൻ ഒരു മൂലം വേണമല്ലോ. അദ്ദേഹത്തെ അദ്ദേഹമാക്കി മാറ്റിയത് ആരാണെന്ന് ഓർക്കണം. ഐക്യരാഷ്ട്രസഭയിൽ വീണ്ടും മത്സരിക്കാൻ തരൂരിന് താൽപര്യമുണ്ടാകാമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. അതേസമയം തരൂരിനെ താരപ്രചാരകരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നതിന് രേഖകളും പുറത്തു വന്നിരുന്നു. കോൺഗ്രസ് താരപ്രചാരകരിൽ എട്ടാമനായി തരൂരിനെ ഉൾപ്പെടുത്തിയെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമർപ്പിച്ച രേഖകളിൽ പറയുന്നത്. എന്നാൽ താരപ്രചാരകരുടെ പട്ടികയിൽ തരൂരിനെ ഉൾപ്പെടുത്തിയ കാര്യം അദ്ദേഹത്തിന്റെ ഓഫീസും അറിഞ്ഞിരുന്നില്ലെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. കെ സി വേണുഗോപാലും പ്രിയങ്ക ഗാന്ധിയും ദീപാദാസ് മുൻഷിയും ഉൾപ്പെടെ നാൽപ്പത് പേരുടെ പട്ടികയിൽ എട്ടാമതാണ് ശശി തരൂരിന്റെ പേരുള്ളത്. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്, രമേശ് ചെന്നിത്തല, കെ സുധാകരൻ എന്നിവർക്ക് തൊട്ടു താഴെയാണ് ശശി തരൂരിന്റെ പേര്. കൊടിക്കുന്നിൽ സുരേഷിന്റെ പേര് ഒമ്പതാമതും കെ മുരളീധരന്റെ പേര് പട്ടികയിൽ പത്താമതുമാണ്. U D F convener Adoor പ്രകാശിന്റെ പേര് പതിനാലാമതാണ്. പാർട്ടിയിൽ തരൂരിന് എത്രമാത്രം പ്രാധാന്യം ലഭിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നതാണ് താരപ്പട്ടിക. നിലമ്പൂരിലേക്ക് തന്നെ ആരും ക്ഷണിച്ചില്ലെന്നും ക്ഷണിച്ചാൽ പോകുമായിരുന്നുവെന്നാണ് ശശി തരൂർ മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞത്. നിലമ്പൂരിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിച്ച് ഒരു മിസ് കോൾ പോലും ക്ഷണിച്ചിട്ടില്ല. ക്ഷണിക്കാതെ ഒരിടത്തും പോകാറില്ല. അവിടെ എന്നെ വലിയ ആവശ്യമില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ ബുദ്ധിമുട്ടില്ലാതെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അവിടെ വിജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും ശശി തരൂർ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണവേളയിൽ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ എത്തിയിരുന്നു. ശശി തരൂരിന്റെ അഭാവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് അദ്ദേഹം വിദേശത്താണ് എന്ന മറുപടിയാണ് യു ഡി എഫ് നേതൃത്വം നൽകിയിരുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിനായി അങ്ങനെയൊരു പ്രത്യേക ക്ഷണം വേണോ എന്ന ചോദ്യത്തിന് ക്ഷണിക്കാതെ നേതാക്കളാരും പോകാറില്ല എന്നാണ് തരൂരിന്റെ മറുപടി. പ്രിയങ്ക ഗാന്ധി അടക്കം ഇങ്ങനെയാണ് വന്നത്. പതിനാറ് വർഷമായി കോൺഗ്രസിനൊപ്പം പ്രവർത്തിക്കുകയാണ്. പാർട്ടിയോടും പ്രവർത്തകരോടും ഒരു പ്രശ്നവുമില്ല. പാർട്ടിയോടുള്ള സ്നേഹത്തിൽ സംശയം വേണ്ട. പാർട്ടി അവഗണിച്ചുവെന്ന തോന്നലുമില്ല. നേതൃത്വത്തിനോട് ചില പ്രശ്നങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതൊക്കെ പാർട്ടിക്കകത്ത് സംസാരിക്കാറാണ് പതിവെന്നും തരൂർ പറഞ്ഞു. താൻ എവിടേക്കും പോകുന്നില്ലെന്നും ബി ജെ പി പ്രവേശനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചു.